ായിരുന്നു മോഷ്ടാക്കൾ വീടിൻ്റെ പുറവശത്തൂടെ കയറിയത്. പുറവശത്ത് ആദ്യം കണ്ട CCTV camera അവർ വലിച്ചു പറിച്ച് ദൂരെ കളഞ്ഞു, താഴെയിട്ട് എറിഞ്ഞിരുന്നു. രണ്ടാമത് ആ ജനൽ പുറകിലെ കതവ് പൊളിച്ചിട്ട് അതിൽ കൂടെ അകത്ത് കയറി എല്ലാ മുറികളും പൂട്ടെല്ലാം പൊളിച്ച് കതവുകളെല്ലാം നശിപ്പിച്ചു. പൈസ കൊണ്ടുപോയി, പൈസ പോയി, 6000 രൂപയ്ക്കകത്ത് പൈസ പോയി, ഒരു പവനോളം സ്വർണം പോയി. CCTVയുടെ ഹാർഡ് ഡിസ്കും അതിൻ്റെ എല്ലാം വലിച്ചു പറിച്ച് അവർ കൊണ്ടുപോയി. നാശനഷ്ടം ഒരുപാട് വരുത്തിയിട്ടുണ്ട് വീടിനകത്ത്.
നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചലിൽ വൻ മോഷണം. കൊല്ലം അഞ്ചലിൽ രണ്ട് വീടുകൾ കുത്തി തുറന്ന് മോഷണം നടത്തി. കുരുവിക്കോണം സ്വദേശി സണ്ണി ജോർജിന്റെ വീട്ടിൽ നിന്നും 12 പവനും സിസിടിവിയുടെ ഹാർഡ് ഡിസ്കും അയൽവാസിയായ മണിയുടെ വീട്ടിൽ നിന്നും 6000 രൂപയും ഒരു പവനോളം സ്വർണവും സിസിടിവിയുടെ ഹാർഡ് ഡിസ്കുമാണ് മോഷണം പോയത്. സണ്ണി ജോർജ് കുടുംബസമേതം വിദേശത്തും മണി കുടുംബസമേതം ബാംഗ്ലൂരിലും ആയിരുന്നു താമസം.
നിന്ന് 12 പവനോളം സ്വർണവും പിന്നെ വീട് മുഴുവൻ കുത്തിപ്പൊളിച്ച് സത്യനാശാക്കിയിട്ടിരിക്കുകയാണ്. അതേപോണക്ക് തന്നെ അലമാരയെല്ലാം തുറന്ന് എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല പോണക്ക് ഇത് അന്വേഷിക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. ആളില്ല എന്ന് മനസ്സിലാക്കിയാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. അതേപോണക്ക് ഹാർഡ് ഡിസ്കും സിസിടിവിയുടെ ഹാർഡ് ഡിസ്കും എല്ലാം എടുത്തുകൊണ്ട് പോയി. CCTV ഓരോ സൈഡിൽ നിന്ന് തിരിച്ചൊക്കെയാണ് വെച്ചിരിക്കുന്നത്.
രണ്ട് വീടുകളിലും ആൾ താമസം ഇല്ല എന്ന് മനസ്സിലാക്കിയ മോഷ്ടാക്കൾ കഴിഞ്ഞ രാത്രിയിലാണ് വീടിന്റെ കതക് പൊളിച്ച് അകത്ത് കയറിയത്.
അതുപോലെ എല്ലാ CCTV
ഇരു വീടുകളുടെയും സിസിടിവിയുടെ ഹാർഡ് ഡിസ്കുകൾ മോഷ്ടാക്കൾ കൊണ്ടുപോയി.
കതവ് മാത്രം പൊളിച്ചു, കതവ് പൊളിച്ചു അല്ലാതെ തന്നെ അവരെ
സണ്ണി ജോർജിന്റെ വീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 12 പവന്റെ സ്വർണവും മണിയുടെ വീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ച 6000 രൂപയും ഒരു പവനോളം വരുന്ന സ്വർണവുമാണ് നഷ്ടപ്പെട്ടത്.
ഗ്രില്ലും പിന്നെ അകത്ത് വെൽഡിങ്ങും എല്ലാം പൊളിച്ച് വെൽഡിങ്.
സംഭവത്തിൽ അഞ്ചൽ പോലീസിൽ ഇരുവരും പരാതി നൽകി. അഞ്ചൽ മേഖലയിൽ അടുത്തിടെയായി മോഷണം പെരുകി വരികയാണ്. അഞ്ചൽ ടൗണിലെ തുണിക്കടയിലും നെടുങ്ങോട്ടുകോണം കാവിലും മോഷണം നടന്നിരുന്നു. ഇതിനു പുറമെ അഞ്ചൽ ബൈപ്പാസിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കും മോഷണം പോയിരുന്നു. ടൗണിലെ തുണിക്കടയിൽ മോഷണം നടത്തിയ പത്തടി സ്വദേശി ബുസാരിയെ അഞ്ചൽ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു.
നമുക്ക്
മോഷണം നടന്ന വീടുകളിൽ കൂടുതൽ തെളിവെടുപ്പ് നടത്തി മോഷ്ടാക്കളെ പിടികൂടാനാണ് അഞ്ചൽ പോലീസിന്റെ തീരുമാനം.
അതുപോലെ എല്ലാ കതവും മൂന്ന്
TRUTH VISION NEWS, Anchal.
ഇത് CCTV കൊണ്ടെല്ലാം വരണേ, ഞാൻ അങ്ങോട്ട് വരുന്നു.
അവർക്ക് വേണ്ടുന്ന സ്വർണം കൊണ്ടുപോയി.
ഈ അലമാരി മൊത്തം സെർച്ച് ചെയ്ത് മൊത്തം ഇവരുടെ കയ്യിൽ ഈ സ്വർണ്ണമൊക്കെ ഇരിക്കുന്നതിനെ അറിയാനുള്ള സംവിധാനം. അവിടെ നിന്ന് ഈ ATM കാർഡൊക്കെ പോയോ നഷ്ടപ്പെട്ടോ എന്ന് നോക്കി.